നമസ്തേ. ശ്രീ മുരുക ഭഗവാന്റെ കഥകളുടെ എട്ടാമത്തെ ഭാഗമാണെന്ന് പറയുന്നത്. ഈ എട്ടാമത്തെ ഭാഗത്തോടു കൂടി നമ്മൾ ഈ പറയുന്ന കഥ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അസുര ചക്രവർത്തിയായ ശൂരപത്മാസുരനെ നിഗ്രഹിക്കാൻ അവതരിച്ചവനാണ് ശ്രീ മുരുകൻ. മഹാദേവനിൽ നിന്ന് പ്രവഹിച്ചതും അഗ്നിയും വായുവും ചേർന്ന് ഗംഗയിൽ നിക്ഷേപിച്ചതുമായ ഷഡ്ജീവ ജ്യോതിസുകളാൽ അവതീർണനായവൻ. ശരവണപ്പൊയ്കയിലെ ചെന്താമരപ്പൂവിൽ 1000 സൂര്യന്മാർ ഒരുമിച്ചുദിച്ച ഉജ്ജ്വല ശോഭയോടെ മന്ദസ്മിതം തൂകിയ ആറുമുഖൻ, കൃത്തികമാർ പാലൂട്ടിയ ജ്ഞാനസ്വരൂപൻ, സപ്തസമുദ്രങ്ങളെ ഒന്നാക്കി പ്രളയപയോധി സൃഷ്ടിച്ചും പർവ്വതങ്ങളെ ഇളക്കി മാറ്റി കൈലാസത്തിന് ചുറ്റും സ്ഥാപിച്ചും മായാലീലകളിൽ മുഴുകിയ അത്ഭുത ബാലൻ, ശക്തിവേലിനെ ആയുധമാക്കിയവനും മയിലിനെ വാഹനമാക്കിയവനും കുക്കുടത്തെ ധ്വജരൂപമാക്കിയവനുമായ ദിഗ്വിജയി, ശിവശക്തി ചൈതന്യമായ ദേവസേനാപതി. സ്കന്ദപുരാണം ആധാരമാക്കി ശ്രീ മുരുകന്റെ കഥകൾ ലളിതവും സരസവുമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും കഥ കേൾക്കുക. ഏഴാമത്തെ ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത്, ഹിരണ്യൻ ഒളിച്ചോടിപ്പോയ വാർത്ത പരന്നു. ഭൂതഗണങ്ങൾ വീരബാഹുവിന്റെ വിജയത്തിൽ സന്തോഷിച്ച് നൃത്തം ചെയ്തു. ശൂരപത്മൻ അപമാനഭാരത്താൽ തല താഴ്ത്തി സിംഹാസനത്തിലിരുന്നു. പിതാവിന്റെ ദുഃഖപാരവശ്യം കണ്ട് അഗ്നിമുഖൻ ഓടിയെത്തി. അഗ്നിമുഖൻ അതിശക്തനാണ്. സൂര്യന്റെ രഥത്തെയും കുതിരകളെയും പിടിച്ചുകെട്ടി കളിച്ചവനാണ്. ബ്രഹ്മാവിന്റെ ഹംസത്തെയും മഹാവിഷ്ണുവിന്റെ ഗരുഡനെയും ബന്ധിച്ച് രസിച്ചവനാണ്. ശൂരപത്മൻ അവനോട് ഹിരണ്യന്റെ ഒളിച്ചോട്ട കഥയും യുദ്ധഭീഷണികളും അറിയിച്ചു. ശാന്തനായ അഗ്നിമുഖൻ പിതാവിന്റെ അനുവാദം വാങ്ങി യുദ്ധത്തിന് പുറപ്പെട്ടു. മായാദേവി നൽകിയ ദിവ്യധനുസും അവൻ ഇങ്ങനെ നേടിയെടുത്ത ദിവ്യാസ്ത്രങ്ങളും എടുത്ത് സൈന്യസമേതം വായുവേഗത്തിൽ യുദ്ധക്കളത്തിൽ എത്തിച്ചേർന്നു. അസുര സൈന്യത്തെ നയിച്ച സോമകണ്ഠകൻ, മേഘൻ, സോമൻ എന്നീ സേനാധിപന്മാർ ഭൂതസൈന്യത്തിന്റെ നേർക്ക് പാഞ്ഞെടുത്തു. വീരപുരന്ദരനാണ് അസുരന്മാരോട് ഏറ്റുമുട്ടാൻ ആദ്യം മുന്നോട്ട് വന്നത്. അവൻ അസുരന്മാരെ അസ്ത്രങ്ങളയച്ച് ഛിന്ന ഭിന്നമാക്കി. സോമകണ്ഠകൻ നിഗ്രഹിക്കപ്പെട്ടു. മേഘാസുരൻ വീരപുരന്ദരന്റെ നേർക്ക് കുതിച്ചു ചാടി അവനെ പിടിച്ച് വലിച്ചിഴയ്ക്കാൻ തുടങ്ങി. ഉടനെ അവൻ കയ്യിലുള്ള വേലുകൊണ്ട് അസുരനെ കുത്തിക്കൊന്നു. വാർത്ത അഗ്നിമുഖന്റെ അടുത്തെത്തി. സേനാനായകന്മാർ രണ്ടുപേരും മരിച്ചതിൽ കുപിതനായ അസുരൻ അസ്ത്രങ്ങൾ വർഷിച്ച് ഭൂതപ്പടയുടെ നേർക്ക് പാഞ്ഞെടുത്തു. വീരപുരന്ദരനെ ശൂലം കൊണ്ട് കുത്തി ഇങ്ങനെ മുറിവേൽപ്പിച്ചു. അവൻ മോഹാലസ്യപ്പെട്ട് നിലം പതിച്ചു. തുടർന്ന് 7 വീരന്മാർ അസുരനെ കൂട്ടത്തോടെ ആക്രമിച്ച് രഥം തകർത്തു. ആവനാഴിയും വില്ലും നശിപ്പിച്ചു. മായാസുരൻ മറ്റൊരു രഥത്തിലേറി ഉടനെ പാശുപതാസ്ത്രം പ്രയോഗിച്ചു. ജ്വലിച്ചു വരുന്ന അസ്ത്രം കണ്ട് വീരന്മാർ ആഗ്നേയാസ്ത്രമാണെന്ന് കരുതി വരുണാസ്ത്രം അയച്ചു. പാശുപതാസ്ത്രം വരുണാസ്ത്രത്തെ ഭക്ഷിച്ച് 7 വീരന്മാരെയും നിഗ്രഹിച്ചു. അഗ്നിമുഖൻ അട്ടഹാസം മുഴക്കി ഭൂതസേനകൾ ഭീതരായി ഇങ്ങനെ ഓട്ടം തുടങ്ങി. അഗ്നിമുഖന്റെ അട്ടഹാസം കേട്ടിട്ട്. അപ്പോൾ വീരബാഹു ഉടനെ അസുരന്റെ നേർക്ക് പാഞ്ഞെടുത്തു. അത്യുഗ്രമായ ബാണപ്രയോഗങ്ങൾ പരസ്പരം നടത്തിയ അസുരന്റെ രഥം, സാരഥി, കുതിരകൾ എന്നിവയെല്ലാം തകർത്തു. വീരബാഹുവിന്റെ അസ്ത്രമേറ്റ് അഗ്നിമുഖൻ നിലം പതിച്ചു. അഗ്നിമുഖൻ അവിടെ കിടന്നുകൊണ്ട് തന്റെ ഉപാസന മൂർത്തിയായ ഭദ്രകാളി ദേവിയെ ധ്യാനിച്ചു.
അപ്പോ വില്ല്, ശൂലം, കോടാലി, ഖഡ്ഗം എന്നീ ദിവ്യായുധങ്ങളുമേന്തി ഭദ്രകാളി സിംഹാസനത്തിലേറി അസുരന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കൂടെ പരിവാരങ്ങളും ഉണ്ടായിരുന്നു. എന്തു വേണം? കാളി ഭക്തന്റെ ഇംഗിതം ആരാഞ്ഞു. വീരബാഹുവിനെ വധിക്കണം, അസുരൻ ദേവിയോട് അപേക്ഷിച്ചു. ഘോരരൂപം പൂണ്ട് ഉഗ്രമായ അട്ടഹാസത്തോടെ കാളി പടക്കളത്തിലേക്ക് പാഞ്ഞെടുത്തു. വീരബാഹുവിന്റെ നേരെ ശൂലമെറിഞ്ഞു. വീരബാഹു അതിനെ തന്റെ 14 ബാണങ്ങൾ അയച്ച് തവിട് പൊടിയാക്കി. ഭദ്രകാളി കോപിഷ്ഠയായി ഖഡ്ഗമെടുത്ത് വീരബാഹുവിന്റെ തലയിറക്കാൻ ഓടിയെടുത്തു. സ്ത്രീയെ വധിക്കുന്നത് ഉത്തമമല്ലെന്ന് കരുതി വീരബാഹു കാളിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് അവളെ മറുകൈകൊണ്ട് പ്രഹരിച്ചു. കാളി രക്തം ഛർദ്ദിച്ച് തറയിൽ വീണു. മുരുകന്റെ സഹോദരനാണ് വീരബാഹു. അവനെ ജയിക്കാൻ കഴിയില്ലെന്ന് കാളിക്കറിയാം. പക്ഷേ അഗ്നിമുഖൻ കാളീഭക്തനാണ്. അവന്റെ ആവശ്യപ്രകാരമാണ് യുദ്ധത്തിനെത്തിയത്. ദേവി എഴുന്നേറ്റ് യുദ്ധത്തിൽ വീരബാഹുവിനെ അനുഗ്രഹിച്ച് തോറ്റവളെ പോലെ അവിടെ നിന്നും മടങ്ങി. കാളി തോറ്റോടിപ്പോയ കഥ അഗ്നിമുഖന്റെ ചെവിയിലെത്തി. അപ്പോൾ തനിക്ക് പല വിജയങ്ങളും നൽകിയ കാളി പിന്തിരിഞ്ഞതാണോ, തോറ്റോടി മറഞ്ഞതാണോ? അഗ്നിമുഖന് സംശയം. കാളി തന്നെ ചതിക്കാൻ വഴിയില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവൾ മടങ്ങിയത്? അഗ്നിമുഖന്റെ ഇച്ഛാഭംഗം വർദ്ധിച്ചു. കോപം അടക്കാൻ കഴിയാതെ അസുരൻ ശത്രുവിനെ നിഗ്രഹിക്കാതെ പിതാവിന്റെ അടുത്ത് പോകില്ലെന്ന് ശപഥം ചെയ്ത് യുദ്ധക്കളത്തിലേക്ക് കുതിച്ച് വീരബാഹുവിനോട് വീണ്ടും ഏറ്റുമുട്ടി. അഗ്നിമുഖൻ ബ്രഹ്മാസ്ത്രം അയച്ചു. അത് പാഞ്ഞെടുത്തപ്പോൾ വീരബാഹു ഒന്ന് പതറി. എങ്കിലും മുരുകനെ ധ്യാനിച്ച് വീരഭദ്രാസ്ത്രം തൊടുത്തുവിട്ടു. വീരഭദ്രാസ്ത്രം ബ്രഹ്മാസ്ത്രത്തെ ഭക്ഷിച്ചു. അസുരന്റെ ശിരസ് ഭൂമിയിൽ പതിച്ചു. അഗ്നിമുഖന്റെ മരണവാർത്ത സർവത്ര പരന്നു. സകല ഭൂതസേനകളും പടത്തലവന്മാരും ആനന്ദത്തിൽ അമർന്നു. അപ്പോഴാണ് ആ ദുഃഖവാർത്ത വീരബാഹു അറിയുന്നത്. 100 യോജന ദൂരത്തിൽ കാണുന്ന വടവൃക്ഷ ചുവട്ടിൽ വീരന്മാർ മരിച്ചു കിടക്കുന്നു. കാലൻ അവരുടെ ജീവൻ എടുത്തിരിക്കുന്നു. അവർ യമപുരി പ്രാപിച്ചിരിക്കുന്നു. വീരബാഹു ഉടനെ തന്നെ വടവൃക്ഷ സങ്കേതത്തിലേക്ക് പാഞ്ഞു. രംഗം കണ്ടപ്പോൾ വീരബാഹു ദുഃഖിതനായി. സഹോദരങ്ങൾ മരിച്ചു കിടക്കുന്നു. വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നി. ഇതെങ്ങനെ സംഭവിച്ചു? മായയാണോ? മുരുകന്റെ അനുജന്മാരാണ് വീരന്മാരെന്ന് യമദേവൻ മനസ്സിലാക്കാഞ്ഞിട്ടാണോ? അതോ മാർക്കണ്ഡേയന്റെ കഥ അവൻ മറന്നുപോയോ? വിഭൂതിയും രുദ്രാക്ഷവും ധരിക്കുന്നവരുടെ മാർഗത്തിലൂടെ പോലും പോകാൻ ഭയപ്പെട്ടിരുന്ന യമൻ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് അറിയണമല്ലോ. അങ്ങനെ കാരണങ്ങൾ ആരാഞ്ഞുകൊണ്ട് വീരബാഹു ഒരു ലിഖിതം എഴുതി. അത് യമപുരിയിലേക്ക് ഒരു അസ്ത്രമായിട്ട് അയച്ചു. നിമിഷങ്ങൾക്കകം അസ്ത്രവും ലിഖിതവും യമരാജന്റെ മുന്നിൽ പതിച്ചു. അസ്ത്രം എടുത്തു മാറ്റി യമൻ ലിഖിതം വായിച്ചു. ഭയവും പരിഭ്രാന്തിയും വർദ്ധിച്ചു. തനിക്ക് തെറ്റുപറ്റിയിട്ടില്ല, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? കൈലാസനാഥനെ താൻ തന്നെ അറിയിക്കുന്നതാണ് ഉത്തമം. മറ്റാരിലൂടെയെങ്കിലും പരമശിവൻ വിവരം അറിഞ്ഞാൽ കൂടുതൽ ക്ഷുഭിതനാകും. അതിനു മുൻപ് ദേവനെ അറിയിക്കുക തന്നെ. യമരാജൻ കൈലാസത്തിലേക്ക് പോയി. മഹാവീരന്മാരെല്ലാം കൈലാസത്തിലെ ഉദ്യാനത്തിൽ ഉല്ലാസവന്മാരായിരിക്കുന്നു. യമൻ അവരുടെ അടുത്ത് ചെന്നു. താനാണ് വീരന്മാരുടെ ജീവൻ അപഹരിച്ചതെന്ന് തെറ്റിദ്ധരിച്ച് വീരബാഹു കോപിഷ്ഠനായിരിക്കുന്ന വിവരം ധരിപ്പിച്ചു. തന്റെ മേൽ കരുണ ഉണ്ടായി അവിടേക്ക് മടങ്ങിച്ചെല്ലണമെന്ന് അപേക്ഷിച്ചു.
അപ്പോൾ യമന്റെ അപേക്ഷ സ്വീകരിച്ച് വീരന്മാർ വടവൃക്ഷ ചുവട്ടിലേക്ക് തിരിച്ചു. പെട്ടെന്ന് വടവൃക്ഷം ദിവ്യപ്രകാശങ്ങളിൽ വിളങ്ങി. എന്താണിത്? വീരബാഹു ചുറ്റും കണ്ണോടിച്ചു. മരിച്ചു കിടക്കുന്ന വീരന്മാർ ഉറക്കത്തിൽ നിന്നെന്ന പോലെ കണ്ണു തിരുമ്മി എഴുന്നേറ്റ് വീരബാഹുവിനെ വണങ്ങി. താൻ തെറ്റുകാരനല്ല, ക്ഷമിക്കണം. യമരാജൻ വീരബാഹുവിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് മാപ്പ് ചോദിച്ചു. വീരബാഹു സന്തോഷപൂർവ്വം യമരാജനെ യാത്രയാക്കി. വീരന്മാർ മടങ്ങിയെത്തിയതും അഗ്നിമുഖന്റെ മരണവൃത്താന്തവും ശൂരപത്മനെ തളർത്തി. അസുരന്റെ കണ്ണുകൾ നിറഞ്ഞു. ആ കണ്ണുകൾ മുൻപൊന്നും നിറഞ്ഞതായി ആരും കണ്ടിട്ടില്ല. ഭാനുകോപനും മറ്റു 3000 മക്കളും പിതാവിനെ രക്ഷിക്കാൻ കൊട്ടാരത്തിലെത്തി. അവർ മുരുകനെ പിടിച്ചുകെട്ടി പിതാവിന്റെ സമക്ഷം കൊണ്ടുവരാമെന്ന് ഉഗ്രശപഥം ചെയ്തു. പോയി ജയിച്ചു വരൂ. ശൂരപത്മൻ മക്കളെ അനുഗ്രഹിച്ച് പടക്കളത്തിലേക്ക് അയച്ചു. അസുരകുമാരന്മാരുടെ വരവ് കണ്ട് ഭൂതഗണങ്ങൾ ഭയപ്പെട്ടു. ഭാനുകോപന്റെ നേതൃത്വത്തിൽ 3000 അസുരപുത്രന്മാരാണ് യുദ്ധത്തിനെത്തിയിരിക്കുന്നത്. അതോ എല്ലാവരും ശക്തന്മാരും. ഭൂതഗണങ്ങൾ വീരബാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ധൈര്യത്തോടെ മുന്നോട്ട് നീങ്ങി. അസ്ത്രങ്ങൾ പ്രയോഗിച്ചും മലകൾ തുരുതുരെ എറിഞ്ഞും വൃക്ഷങ്ങൾ പിഴുതെടുത്തും അടിച്ചും ഇങ്ങനെ പോരാടി. ഭൂതഗണങ്ങളുടെ ഉണർവ് കണ്ട അസുരന്മാർ നാല് ഭാഗത്തേക്ക് ഓട്ടം തുടങ്ങി. ശൂരപുത്രന്മാർ അസ്ത്രവർഷം ചൊരിഞ്ഞ് മുന്നേറി. രണ്ടു പക്ഷത്തും അനേകം പേർക്ക് അംഗഭംഗം സംഭവിച്ചു. പലരും തളർന്നു വീണു. ശൂരപുത്രന്മാർ കൂട്ടത്തോടെ 3000 ആഗ്നേയാസ്ത്രങ്ങൾ തൊടുത്തുവിട്ടു. ഇത്രയേറെ ദിവ്യാസ്ത്രങ്ങൾ ഒരേ സമയത്ത് വരുന്നത് കണ്ട് ഭൂതസേനാധിപന്മാർ കുഴങ്ങി. വിവരം വീരബാഹുവിനെ ധരിപ്പിച്ചു. വീരബാഹു കുലുങ്ങിയില്ല. അത്രയും വരുണാസ്ത്രങ്ങൾ തൊടുത്തുവിട്ട് ആഗ്നേയാസ്ത്രങ്ങളെ നിഷ്ഫലമാക്കി തീർത്തു. 3000 ശൂരപുത്രന്മാരും ഭൂതസേനകളും തമ്മിലുള്ള പോരാട്ടത്തിൽ ഇരുഭാഗത്തും ധാരാളം പേർ മരിച്ചു. യുദ്ധത്തിൽ ഭൂതസേനാ നായകൻ വിജയൻ ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹത്താൽ ധാരാളം അസുരന്മാരുടെ തലകൾ അറുത്തെറിഞ്ഞെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. മുറിച്ച തലകളെല്ലാം വീണ്ടും മുളച്ചുകൊണ്ടിരുന്നു. കൈകൾ മുറിച്ചു നീക്കി. അപ്പോൾ അതും വളർന്നു വളർന്നു വന്നുകൊണ്ടേയിരുന്നു. വിജയൻ മുരുകനോട് പ്രാർത്ഥിച്ച് വഴിയാരാഞ്ഞു. ദേവൻ പ്രത്യക്ഷപ്പെട്ടു. 3000 അസുരന്മാരും ബ്രഹ്മാവിന്റെ വരം തേടിയവരാണ്. വളരെ വിചിത്രമായ ഒരു വരമാണ്. ഒരു 3000 പേരുടെയും ശിരസുകൾ ഒരേ സമയം ഛേദിക്കണം. എങ്കിൽ മാത്രമേ ശൂരപുത്രന്മാരായ ആ 3000 പേർക്ക് മരണം സംഭവിക്കൂ. അത് എളുപ്പമല്ലെന്നും മുരുകൻ അറിയിച്ചു. ദേവൻ ഭൈരവാസ്ത്രം നൽകി വിജയനെ അനുഗ്രഹിച്ചു. ആ അസ്ത്രത്തിന് മാത്രമേ ഈ അത്ഭുത കൃത്യം ചെയ്യാൻ കഴിയൂ. മുരുകൻ അന്തർധാനം ചെയ്തു കഴിഞ്ഞപ്പോൾ വിജയൻ ദിവ്യാസ്ത്രമെടുത്ത് പ്രയോഗിച്ചു. 3000 ശൂരപുത്രരുടെ തലകളും ഛേദിക്കപ്പെട്ടു. കബന്ധങ്ങൾ കുന്നുകൂടി. സകല ഭൂതഗണങ്ങളും ആഹ്ലാദാരവങ്ങൾ മുഴക്കി. ശൂരപത്മൻ ഈ ദുഃഖവാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അനുഭവം. 3000 മക്കൾ ഒരുമിച്ച് നഷ്ടപ്പെടുന്ന ഒരു ദിവസം അസുരേന്ദ്രന്റെ ചിന്തയിൽ ഉണ്ടായിരുന്നില്ല. അവർക്ക് മരണം ഇല്ലാതിരിക്കാനാണ് ഈ ദിവ്യവരം നേടിയെടുത്തത്. എന്നിട്ടും ഫലമില്ലാതെ പോയല്ലോ. ദൗർഭാഗ്യമെന്നല്ലാതെ എന്തു പറയാൻ. ദുഃഖത്തിൽ ആണ്ടുകിടക്കുന്ന ശൂരപത്മനെ മന്ത്രി ധർമ്മകോപൻ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു.
മനഃശാന്തി ലഭിക്കാൻ ഇടയില്ലാത്ത ദുഃഖമാണെങ്കിലും മന്ത്രിയുടെ വാക്കുകൾ കൊണ്ട് ശൂരപത്മന് അല്പം ആശ്വാസം ലഭിച്ചു. താൻ യുദ്ധം ചെയ്ത് ജയിച്ചു വരാമെന്ന് പറഞ്ഞ് ധർമ്മകോപൻ പടക്കളത്തിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ ശൂരൻ അവന് അനുമതി നൽകി. മന്ത്രിപുങ്കവൻ ആയുധങ്ങളേന്തി പുണ്ടരീകം എന്ന ദിഗ്ഗജത്തിന്റെ പുറത്ത് യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. കൂടെ സൈന്യങ്ങളും. അങ്ങനെ തുടർന്നു നടന്ന ഉഗ്രയുദ്ധത്തിൽ ധർമ്മകോപനും വീരബാഹുവും തളർന്നു. ധർമ്മകോപൻ വേൽ പ്രയോഗിച്ചപ്പോൾ വീരബാഹു ദിവ്യാസ്ത്രങ്ങൾ കൊണ്ട് വേലിനെ ഖണ്ഡിച്ചു. വീരബാഹു അയച്ച അസ്ത്രം അസുരന്റെ മാറു പിളർന്നു. അപ്പോഴാണ് ഗജേന്ദ്രൻ ഉലക്കയെടുത്ത് വീരബാഹുവിന്റെ സാരഥിയെ അടിച്ചു കൊന്നത്. അത് കണ്ടു നിൽക്കുവാൻ വീരബാഹുവിന് കഴിഞ്ഞില്ല. വീരബാഹു ആനയുടെ മസ്തകത്തിൽ ആഞ്ഞടിച്ച് മേൽപോട്ട് വീശിയെറിഞ്ഞു. ഗജേന്ദ്രൻ അങ്ങ് അകലെ മോഹാലസ്യപ്പെട്ടു വീണു. അസുരൻ വജ്രായുധം പ്രയോഗിച്ചു. വീരബാഹു അത് പിടിച്ചെടുത്ത് അതുകൊണ്ട് തന്നെ അസുരനെ അടിച്ചു കൊന്നു. ശത്രുവിന്റെ ആയുധം കൊണ്ട് തന്നെ അവന്റെ അന്ത്യം കുറിച്ചു. ദിഗ്ഗജം സന്തോഷിച്ചു. അസുരന്റെ ദ്രോഹങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. അവൻ വീരബാഹുവിന്റെ അടുത്ത് വന്ന് ക്ഷമാപണം നടത്തി. വീരബാഹു ഗജേന്ദ്രനെ അനുഗ്രഹിച്ച് പോകാൻ അനുവദിച്ചു. മന്ത്രി നിഗ്രഹിക്കപ്പെട്ട വിവരം അറിഞ്ഞപ്പോൾ ശൂരപത്മൻ അതീവ നിരാശനായി തീർന്നു. ഭാനുകോപൻ വിവരമറിഞ്ഞ് കൊട്ടാരത്തിൽ എത്തിച്ചേർന്നെങ്കിലും എങ്ങനെ പിതാവിനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ വിഷമിച്ചു. ഇനി ദേവന്മാരെ ജയിക്കുക സാധ്യമല്ലെന്ന് അവനറിയാം. പക്ഷേ ഇക്കാര്യം എങ്ങനെ പിതാവിന്റെ മുന്നിൽ അവതരിപ്പിക്കും? പിതാവ് ഇനിയും തോൽവി അംഗീകരിക്കില്ലെന്ന് അവന് നന്നായി അറിയാം. അത്ര ദുരഭിമാനിയാണ് പിതാവ്. ഭാനുകോപൻ പിതാവിന്റെ അടുത്ത് ചെന്നു യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഉപായങ്ങൾ അവതരിപ്പിച്ചു. ബാലൻ സ്കന്ദനാണെന്നും ശിവസുതനാണെന്നും പിതാവിനെ ഓർമ്മിപ്പിച്ചു. ദേവന്മാരുടെ വിജയത്തിന് കാരണം മുരുകന്റെ അനുഗ്രഹമാണെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുന്ന ദേവന്മാരെ വിമുക്തരാക്കി മുരുകന്റെ പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചാൽ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടില്ലെന്നും അറിയിച്ചു. എടാ ഭീരു, എന്റെ പുത്രൻ തന്നെയാണോ നീ? ശൂരപത്മാസുരന്റെ കോപം അണപൊട്ടി ഒഴുകി. ആ പിതാവ് പൊട്ടിത്തെറിച്ചു. ഭാനുകോപൻ ഒന്നും മിണ്ടിയില്ല. പിതാവിന് തന്റെ ഉപദേശം ഇഷ്ടപ്പെട്ടില്ലെന്ന് വ്യക്തമായി. അനുഭവിക്കാനുള്ളത് അനുഭവിച്ച് തന്നെ തീരണം. പുത്രന്റെ കടമ നിർവഹിക്കാൻ ഭാനുകോപൻ ഉറച്ചു. യുദ്ധം ചെയ്യുക തന്നെ. യുദ്ധത്തിൽ മരിക്കുന്നത് ധീരതയാണ്. അവൻ പിതാവിനോട് ക്ഷമ ചോദിച്ചു. എന്നിട്ട് യുദ്ധക്കളത്തിലേക്ക് പോകാനൊരുങ്ങി. ഒരു നിമിഷം പിതാവിന്റെ ഹൃദയത്തിൽ പുത്രവാത്സല്യം നിറഞ്ഞു. സന്തോഷത്തോടെ ശൂരപത്മൻ പുത്രന്റെ മുഖം ദർശിച്ചു. അപ്പോഴേക്കും ഭാനുകോപന്റെ സൈന്യം യുദ്ധത്തിന് പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. പുത്രന്റെ പുറത്തു തട്ടി ശൂരൻ അവന് യുദ്ധാനുമതി നൽകി. സൈന്യം യുദ്ധക്കളത്തിലേക്ക് പാഞ്ഞു. ഭാനുകോപനും വീരബാഹുവും തമ്മിൽ ഏറ്റുമുട്ടി. പരസ്പരം ശരമാരി ചൊരിഞ്ഞു. അസുരന്റെ അസ്ത്രം വീരബാഹുവിന്റെ ആവനാഴി തകർത്തു. ഉടനെ വീരബാഹു ദിവ്യവേൽ പ്രയോഗിച്ചു. വേലേറ്റതിന്റെ മോഹാലസ്യം തീർന്നപ്പോൾ അസുരൻ വീരബാഹുവിനു നേരെ നാരായണാസ്ത്രം പ്രയോഗിച്ചു. അതിനെ മറ്റൊരസ്ത്രം കൊണ്ടും തടയാനാകില്ല. വീരബാഹുവും നാരായണാസ്ത്രം തന്നെ അയച്ചു. അസ്ത്രങ്ങൾ പരസ്പരം കലഹിച്ച ശേഷം താനേ ശാന്തമായി ആവനാഴികളിലേക്ക് മടങ്ങി.
പാശുപതാസ്ത്രം അയച്ചാലോ? അതിനും തടയില്ല. വീരബാഹുവും അതേ അസ്ത്രം തന്നെ പ്രയോഗിക്കും. പിന്നെ എന്തു ചെയ്യാൻ കഴിയും? അസുരൻ ചിന്താകുലനായി തീർന്നു. മായാവിയായ ഭാനുകോപൻ മായായുദ്ധം ആരംഭിച്ചു. ഘോരമായ കാറ്റ്. അസുരനെ കാണാൻ ആർക്കും കഴിയില്ല. അസ്ത്രങ്ങൾ തുരുതുരെ പതിച്ചുകൊണ്ടിരിക്കും. വീരബാഹുവിന്റെ ശരീരത്തിൽ അസ്ത്രങ്ങൾ തറച്ച് രക്തം വാർന്നൊലിച്ചു. മായാസ്ത്രങ്ങളേറ്റ് ദേവസേന ഓട്ടം തുടങ്ങി. വീരബാഹു വിജ്ഞാനാസ്ത്രം തൊടുത്തുവിട്ടു. ആ ദിവ്യാസ്ത്രത്തിന്റെ മഹാത്മ്യത്തിൽ അസുരൻ ആകാശത്തിൽ തെളിഞ്ഞു കാണപ്പെട്ടു. വീരബാഹു മേൽപോട്ടുയർന്നു. രണ്ടുപേരും തമ്മിൽ ആകാശത്തിൽ ഉഗ്രയുദ്ധം നടന്നു. ആകാശമണ്ഡലത്തിലെ ഗ്രഹങ്ങൾ ഭയവിഹ്വലരായി യുദ്ധം കണ്ടുകൊണ്ടിരുന്നു. പരസ്പരം ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചുവെങ്കിലും ഫലം കണ്ടില്ല. വീരബാഹു മുരുകനെ ധ്യാനിച്ച് കത്തിയെടുത്ത് മുന്നോട്ട് വന്നപ്പോൾ ഭാനുകോപൻ മറ്റൊരു കത്തിയെടുത്ത് കുത്താൻ പാഞ്ഞെടുത്തു. കടാര കൊണ്ടുള്ള യുദ്ധം സർവരെയും വിസ്മയപ്പെടുത്തി. വീരബാഹു അസുരന്റെ ചുമലിൽ ആഞ്ഞുവെട്ടി. കൈകളറ്റ് അസുരൻ ഭൂമിയിൽ പതിച്ചു. രൗദ്രമൂർത്തിയെപ്പോലെ വീരബാഹു ആകാശത്ത് വിളങ്ങി. നിമിഷങ്ങൾക്കകം ഭാനുകോപന്റെ ശിരസ് ഭൂമിയിൽ പതിച്ചു. ആകാശവീതിയിൽ എല്ലാം കണ്ടുനിന്ന ദേവന്മാർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഭൂതഗണസേന ജയാരവം മുഴക്കി. എന്നിട്ട് വീരബാഹു താഴേക്കിറങ്ങി സേനയോടും എല്ലാ വീരന്മാരോടും കൂടി മുരുകനെ കണ്ട് യുദ്ധവൃത്താന്തം അറിയിക്കാൻ ധൃതിയിൽ ഹേമകൂടത്തിലേക്ക് പുറപ്പെട്ടു. എല്ലാവരും സ്കന്ദമാളികയിലെത്തി ദേവനെ സാഷ്ടാംഗം നമസ്കരിച്ചു. സന്തുഷ്ടനായ മുരുകൻ വീരബാഹുവിനെ അടുത്ത് ഇങ്ങനെ പിടിച്ചിരുത്തി വാത്സല്യപൂർവ്വം അനുഗ്രഹിച്ചു. ആവശ്യമുള്ള വരം വരിച്ചു കൊള്ളാൻ അനുവദിച്ചു. ബ്രഹ്മാവ്, വിഷ്ണു മുതലായവരെ പോലുള്ള സ്ഥാനമാനങ്ങൾ തനിക്ക് ആവശ്യമില്ലെന്നും അവിടുത്തെ പാദകമലങ്ങളെ വണങ്ങുന്നതിനുള്ള ഭക്തി തന്റെ മനസ്സിൽ എന്നും ഉണ്ടാകാൻ അനുഗ്രഹിക്കണമെന്നും വീരബാഹു അപേക്ഷിച്ചു. അങ്ങനെ തന്നെ മുരുകൻ അനുഗ്രഹിച്ചു. ഭാനുകോപൻ വധിക്കപ്പെട്ട വൃത്താന്തം കേട്ട് ശൂരപത്മൻ ബോധം കെട്ട് നിലം പതിച്ചു. ആശ്വസിപ്പിക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ. കൊട്ടാരവാസികൾ കുമാരന്റെ ഛിന്നഭിന്നമായ മൃതശരീരം എടുത്തുകൊണ്ട് വന്ന് എന്നിട്ട് അംഗങ്ങളെല്ലാം പിതാവിന്റെ മുന്നിൽ ഇങ്ങനെ വെച്ചു, കൂട്ടിവെച്ചു. താങ്ങാനാവാത്ത ദുഃഖഭാരത്തോടെ ശൂരപത്മൻ മൃതശരീരം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. വീരനായ പുത്രന്റെ സാഹസികതകൾ ആ പിതാവിന് എങ്ങനെ മറക്കാൻ കഴിയും? ശക്തനായ അവൻ തന്റെ മോഹമനുസരിച്ച് മഹാലക്ഷ്മിയുടെ കയ്യിലുള്ള താമരപ്പൂവ് പോലും കൊണ്ടുവന്നു തന്ന വീരനാണ്. ആ കഥ പിതാവ് ഓർമ്മിച്ചു പോയി. പുത്രന് സമീപമെത്തി പട്ടമഹിഷി പത്മകോമളയെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ ശൂരപത്മനും ശേഷിച്ച മന്ത്രിമാരും വിഷമിച്ചു. ദൂതന്മാരെ അയച്ച് ചക്രവർത്തി അനുജൻ സിംഹമുഖനെ വരുത്തി. മുൻപ് സദ്ബുദ്ധി ഉപദേശിച്ചപ്പോൾ ആ അനുജനെ ശൂരപത്മൻ ധിക്കരിച്ച് ഒഴിവാക്കിയതായിരുന്നു. പക്ഷേ സിംഹമുഖൻ ജ്യേഷ്ഠനെ ഉപേക്ഷിച്ചില്ല. തന്റെ കടമ നിർവഹിക്കാൻ തന്നെ തീരുമാനിച്ചു. ശൂരപത്മന്റെ കൽപ്പന സ്വീകരിച്ച് യുദ്ധത്തിന് പോകാനൊരുങ്ങി. ശത്രുക്കളെ ജയിക്കുവാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സൈന്യസമേതം സിംഹമുഖൻ യാത്രയായി. പരാജിതനായാൽ തിരിച്ചു വരില്ലെന്നും ശപഥം ചെയ്തു.
സഹോദരനെ ശൂരപത്മൻ അനുഗ്രഹിച്ച് യുദ്ധക്കളത്തിലേക്ക് അയച്ചു. വഴി നിറയെ അപശകുനങ്ങളായിരുന്നു. പക്ഷെ അവയ്ക്കൊന്നും ശൂരസഹോദരൻ വില കൽപ്പിച്ചില്ല. സിംഹമുഖൻ അതിശക്തനാണ്. 1000 തലകളോടും 2000 കൈകളോടും 1000 യോജന വിസ്താരമുള്ള വക്ഷസോടും കൂടിയ ബലിഷ്ഠൻ. ശിവൻ നൽകിയ ദിവ്യമായ ശൂലം അവന്റെ ബലത്തെ വർദ്ധിപ്പിച്ചു. ദേവപക്ഷത്താകട്ടെ മുരുകന്റെ അനുവാദം വാങ്ങി വീരബാഹു പടക്കളത്തിലെത്തി. കൂടെ 1,00,008 വീരന്മാരും ഭൂതഗണ സൈന്യവും. മല പോലെയുള്ള ഭീകരരൂപിയായ സിംഹമുഖൻ യുദ്ധക്കളത്തിലെത്തിയപ്പോൾ ഭൂതസേനകൾ വൻവൃക്ഷങ്ങളും മലകളും ചുമന്നുകൊണ്ടുവന്ന് അസുരനെ എറിയാൻ തുടങ്ങി. വീരബാഹു സിംഹമുഖന്റെ 6 പുത്രന്മാരെയും നിഗ്രഹിച്ചു. കോപാന്ധനായ പിതാവ് വീരബാഹുവിന്റെ നേർക്ക് പാഞ്ഞെടുത്തു. രണ്ടുപേരും അസ്ത്രവർഷം ചൊരിഞ്ഞു. വീരബാഹു മുരുകനെ ധ്യാനിച്ചു. സിംഹമുഖൻ അയച്ച ശൂലത്തെ തന്റെ കയ്യിലുള്ള കത്തി കൊണ്ട് ചെറിയ തുണ്ടുകളാക്കി മുറിച്ചു. സിംഹമുഖനും വീരബാഹുവും പരസ്പരം പാശുപതാസ്ത്രം അയച്ചു. ദിവ്യാസ്ത്രങ്ങൾ പാഞ്ഞെടുത്തപ്പോൾ എല്ലാവരും ഭയപ്പെട്ടു. അസ്ത്രങ്ങൾ തമ്മിൽ പൊരുതി. അവസാനം അയച്ചവരുടെ ആവനാഴിയിലേക്ക് ദിവ്യാസ്ത്രങ്ങൾ മടങ്ങിയപ്പോൾ അസുരൻ മായാപാശം പ്രയോഗിച്ചു. പാശത്താൽ സർവശത്രുക്കളെയും ബന്ധിച്ച് ഉദയഗിരിയിലേക്ക് കൊണ്ടുപോയി. വീരബാഹുവും നവവീരന്മാരുമെല്ലാം പാശത്തിനുള്ളിൽ കിടന്ന് ഞെരുങ്ങി. ഭൂതസൈന്യത്തെ വലിച്ചിഴച്ച് ഉദയഗിരിയിലേക്ക് കൊണ്ടുപോയതോടെ യുദ്ധക്കളം ശൂന്യമായി. അസുരൻ സിംഹനാദത്തിൽ അട്ടഹസിച്ചു. അസുരസൈന്യം ജയജയാരവം മുഴക്കി. ബാലൻ എവിടെ? മുരുകന് വേണ്ടി അന്വേഷണം തുടങ്ങി. സേനകളോടുകൂടിയ അസുരൻ ഹേമകൂടത്തിലേക്ക് പുറപ്പെട്ടു. അസുരസൈന്യം ഹേമകൂടത്തിലേക്ക് യാത്ര ആരംഭിച്ചു കഴിഞ്ഞ വിവരം വായുദേവൻ ഉടനെ തന്നെ ശ്രീ മുരുകനെ അറിയിച്ചു. വായുദേവന്റെ രഥത്തിൽ കയറി ശ്രീ മുരുകൻ പെട്ടെന്ന് യുദ്ധത്തിനൊരുങ്ങി. വീരന്മാരോടൊപ്പം സൈന്യസമേതം യുദ്ധഭൂമിയിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ ഭൂതസേനകളും അസുരസേനകളും തമ്മിൽ ഘോര യുദ്ധം തുടങ്ങി. ശ്രീമുരുകൻ ദിവ്യാസ്ത്രം അയച്ച് ഉദയഗിരിയിൽ ബന്ധനത്തിൽ ഇരിക്കുന്നവരെ മോചിപ്പിച്ചു. ദേവകൾ അയച്ച പുഷ്പക വിമാനത്തിൽ കയറി അവർ ഉടൻ മുരുക സന്നിധിയിലെത്തി. മുരുകന്റെ പ്രവൃത്തിയിൽ അരിശം കൊണ്ട് സിംഹമുഖൻ 1000 കൈകളിൽ വില്ലുകൾ ധരിച്ച് ദേവനു നേരെ അസ്ത്രം വർഷിച്ചു. മുരുകന്റെ സാരഥിക്ക് മുറിവേറ്റു. മുരുകൻ അസ്ത്രങ്ങൾ തൊടുത്ത് അസുരന്റെ രഥവും സാരഥിയെയും കുതിരകളെയും തകർത്തു. 1000 കൈകളിൽ ധരിച്ചിരുന്ന വില്ലുകൾ ഒരൊറ്റ അമ്പ് കൊണ്ട് എയ്ത് മുറിച്ചു. എന്നാൽ മുറിച്ചു കളഞ്ഞ കൈകൾ വീണ്ടും മുളച്ചു വരുന്നു. മുരുകൻ തെല്ലുനേരം മിഴിച്ചു നിന്നു. മുരുക ഭഗവാൻ ആലോചനയിലാണ്ടു. ഒന്നുകൂടി പരീക്ഷിക്കാം. വീണ്ടും 1000 ബാണങ്ങൾ എയ്ത് 1000 തലകളും 2000 കരങ്ങളും മുറിച്ചു വീഴ്ത്തി. ഫലമില്ല. വീണ്ടും തലകളും കൈകളും ശക്തിയോടെ വളർന്നു വന്നു. അസുരൻ വീരയാഗം അനുഷ്ഠിച്ചതിന്റെ ഫലമായി പരമേശ്വരൻ നൽകിയ വരദാനമാണിതെന്ന് മുരുകൻ തിരിച്ചറിഞ്ഞു. മുരുകന്റെ അത്ഭുത സിദ്ധി കൊണ്ട് പിന്നീട് തലകൾ മുളയ്ക്കുകയുണ്ടായില്ല. അവ അകത്തേക്ക് വലിഞ്ഞുപോയി. കാഴ്ചയിൽ ഒരു തലയും 2 കൈകളും മാത്രം.
അങ്ങനെ ശ്രീമുരുകൻ അസുരന് നേരെ കുലിശം എന്ന ദിവ്യായുധം പ്രയോഗിച്ചു. അത് നെഞ്ചിൽ തറച്ചപ്പോൾ അവൻ പിടഞ്ഞ് പിടഞ്ഞ് നിലം പതിച്ചു. മല പോലെ വീണ് ചത്തുമലച്ചു. ഭൂതഗണങ്ങളും സേനാധിപന്മാരും ആനന്ദ നൃത്തം ചവിട്ടി. അങ്ങനെ സിംഹമുഖൻ വധിക്കപ്പെട്ട വാർത്ത സർവത്ര പരന്നു. ശൂരപത്മൻ ബോധമറ്റ് നിലം പതിച്ചു. സമനില തെറ്റിയ പോലെ പലതും പുലമ്പി. ദുഃഖം ഉള്ളിലൊതുക്കി സിംഹാസനത്തിൽ കയറിയിരുന്ന് ആലോചനയിൽ മുഴുകി. ഒരു കൊച്ചു ബാലനെ ഭയപ്പെട്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നത് ശരിയല്ല, ഭീരുത്വമാണത്. പൊരുതി മരിക്കുകയാണ് അസുരവംശത്തിന്റെ കീർത്തിക്ക് ആഭിഗമ്യം. ആരവിടെ? സകല സാമന്ത രാജ്യങ്ങളിലേക്കും ദൂതന്മാരെ വിട്ട് യുദ്ധത്തിനൊരുങ്ങാൻ കൽപ്പന നൽകി. യുദ്ധകാഹളം മുഴങ്ങി. ശൂരപ്പട സമുദ്രം പോലെ പരന്നു. വിഷ്ണുവും ബ്രഹ്മാദിദേവന്മാരും ഘോഷം കണ്ട് പരിഭ്രമിച്ചു. പത്മകോമള ഭർത്താവിന്റെ സമീപത്ത് ചെന്ന് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ഉപദേശിച്ചു. ബാലൻ പരമേശ്വര ശക്തിയാണ്. അവൾ ശൂരനെ ഓർമ്മപ്പെടുത്തി. പക്ഷേ ശൂരപത്മാവ് അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. സൈന്യസമേതം കോലാഹലവും അട്ടഹാസവും മുഴക്കിക്കൊണ്ട് സർവരെയും ഭയവിഹ്വലരാക്കി യുദ്ധക്കളത്തിലേക്ക് കുതിച്ചു. വിവരമറിഞ്ഞ് മുരുകൻ വായുദേവനെ വിളിച്ച് ദിവ്യരഥം വരുത്തി. 1,00,009 വീരന്മാരോടും ഭൂതസേനകളോടും കൂടി ശൂരന്റെ മുന്നിലേക്ക് പാഞ്ഞെടുത്തു. രണ്ടുപേരും തമ്മിൽ യുദ്ധം തുടങ്ങി. മുരുകന്റെ അസ്ത്രങ്ങളേറ്റ അസുരന്മാർ തുരുതുരെ അംഗഹീനരായി ചത്തൊടുങ്ങി. ജീവൻ വെടിഞ്ഞവരുടെ എണ്ണം കണക്കാക്കാനാവില്ല. ചതുരംഗ സേനകൾ നിശേഷം നിലം പതിച്ചു. നിമിഷനേരം കൊണ്ട് അസുരന്മാരുടെ ശവശരീരങ്ങൾ മല പോലെ കുന്നുകൂടി. ഭൂമിദേവിക്ക് ഭാരം വഹിക്കാൻ വയ്യാതായി. ആദിശേഷൻ പോലും അമ്പരന്നു. രക്തം പുഴ പോലെ ഒഴുകി. ദുർഗന്ധം സർവത്ര വ്യാപിച്ചു. മുരുകന്റെ 18 നേത്രങ്ങളിൽ നിന്നും കോപാഗ്നി പ്രവഹിച്ചു. ജഡങ്ങൾ കത്തി ഭസ്മമായി തീർന്നു. ചാരം മേൽപോട്ടുയർന്നതോടെ ഭൂമി ശുദ്ധമായി തീർന്നു. ശൂരപത്മൻ കോപാഗ്നിയിൽ ജ്വലിച്ചുകൊണ്ട് മുരുകന് നേരെ ധിക്കാരവാക്കുകൾ ചൊരിഞ്ഞ് മുന്നേറി. മുരുകൻ വാക്കുതർക്കങ്ങൾക്ക് മുതിരാതെ അസുരന് നേരെ ശരമാരി ചൊരിഞ്ഞു. ശൂരൻ അസ്ത്രങ്ങളെ മുറിച്ചു കളഞ്ഞു. അതിഘോരമായി ആക്രമണം തുടർന്നു. വീരബാഹു പാഞ്ഞെടുത്ത് ശൂരന്റെ വില്ല് മുറിച്ചു. അസുരൻ വീരബാഹുവിനെ അടിച്ചു വീഴ്ത്തി. കൊല്ലുന്നത് ശരിയല്ല. വീരബാഹു ദൂതനായിരുന്നതിനാൽ കാൽ കൊണ്ട് ദൂരേക്ക് തട്ടി നീക്കി മുന്നോട്ട് കുതിച്ചു. കോടിക്കണക്കിന് അസ്ത്രങ്ങൾ മുരുകന് നേരെ തൊടുത്തു വിട്ടു. നിമിഷ നേരത്തിനുള്ളിൽ ശിവസുതൻ അസ്ത്രങ്ങളെയെല്ലാം നശിപ്പിച്ച് ഭസ്മമാക്കി. വീണ്ടും വീണ്ടും ഇരുവരും ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചു. ധ്വജങ്ങൾ പരസ്പരം മുറിച്ചു. മഹാവിഷ്ണു പാഞ്ചജന്യം മുഴക്കി. അഗ്നിദേവൻ മുരുകന്റെ രഥത്തിന്മേൽ കുക്കുടധ്വജമായി പ്രത്യക്ഷപ്പെട്ടു. തനിക്ക് ദാസ്യവേല ചെയ്തിരുന്ന ദേവന്മാർ ആനന്ദം കൊണ്ട് നൃത്തം ചെയ്യുന്നത് കണ്ടപ്പോൾ ശൂരന് കോപം അടക്കാൻ വയ്യാതായി. അവൻ ആകാശത്തേക്കുയർന്ന് മുരുകന് നേരെ അസ്ത്രങ്ങൾ പ്രയോഗിച്ചു. മുരുകരഥം മേലോട്ടുയർന്നു. രണ്ടുപേരും ആകാശത്തിൽ ഘോരയുദ്ധം ചെയ്തു.
അസുരന്റെ രഥം തകർത്ത് സാരഥിയെയും കുതിരകളെയും വധിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും ശൂരൻ കുലുങ്ങിയില്ല. അസുരൻ വീരചക്രായുധം ഉപയോഗിച്ചു. സ്കന്ദൻ പിതാവിനെ ധ്യാനിച്ചുകൊണ്ട് കൈകൾ നീട്ടി ആ ദിവ്യായുധത്തെ പിടിച്ചെടുത്തു. അപ്പോ ശൂരന്റെ മുഖത്ത് ജാള്യതയും ദുഃഖവും പരന്നു. അസുരൻ മായായുദ്ധം ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുരുകൻ വിജ്ഞാനാസ്ത്രം പ്രയോഗിച്ച് മായകളെ തിരിച്ചറിഞ്ഞ് മുന്നേറി. രണ്ടുപേരെയും കാണാതാകുമ്പോൾ മഹാവിഷ്ണു ദേവന്മാരെ സമാധാനിപ്പിക്കും. ശിവസുതൻ പോരാടി വിജയിയായി തിരിച്ചു വരുമെന്ന് ഉറപ്പു നൽകും. മഹാവിഷ്ണുവിന്റെ വാക്കുകൾ അവർക്ക് ആശ്വാസമാകും. ശൂരപത്മൻ ചക്രവാക പക്ഷിയായി ചമഞ്ഞ് ഭൂതഗണങ്ങളെ കൊത്തി മുറിവേൽപ്പിച്ചു. ചിറകുകൾ കൊണ്ട് ആഞ്ഞടിച്ച് ദ്രോഹിച്ചു. മുരുകനിത് സഹിച്ചില്ല. ഭഗവാൻ മയിലിന്റെ പുറത്തേറി വന്ന് അസുരനെ എതിരിട്ടു. ആ മയിൽ ദേവേന്ദ്രനായിരുന്നു. അസുരൻ സർവശക്തിയും പ്രയോഗിച്ച് യുദ്ധം ചെയ്തു. മുരുകൻ അസുരനെ അസ്ത്രം പ്രയോഗിച്ച് തുരത്തി ഓടിച്ചുകൊണ്ടേയിരുന്നു. ചക്രവാകം മുരുകന്റെ വില്ല് കൊത്തിമുറിക്കാൻ തുനിഞ്ഞപ്പോൾ മുരുകന്റെ കയ്യിലെ ദിവ്യായുധം പക്ഷിയുടെ ശരീരത്തിൽ പതിച്ചു. രണ്ടു കഷണങ്ങളായി പക്ഷി നിലം പതിച്ചു. അസുരൻ പെട്ടെന്ന് മഹാസമുദ്രരൂപം പൂണ്ട് മുരുകനെ ഒഴുക്കിക്കളയാൻ തുനിഞ്ഞു. അപ്പോൾ മുരുകൻ മഹാഗ്നിരൂപിയായി സമുദ്രരൂപത്തെ നിമിഷനേരം കൊണ്ട് വറ്റിച്ചു കളഞ്ഞു. അസുരൻ ഘോരമായ കാറ്റായി മുരുകനോട് ഏറ്റുമുട്ടിയപ്പോൾ മഹാസർപ്പമായി മുരുകൻ കാറ്റിനെ ഭക്ഷിച്ചു. അങ്ങനെ അസുരന്റെ മായാപ്രയോഗങ്ങളെല്ലാം മുരുകൻ പരാജയപ്പെടുത്തി. ഒടുവിൽ ശൂരപത്മൻ മുരുകന്റെ മുന്നിൽ എന്തു ചെയ്യണമെന്നറിയാതെ മിഴിച്ചു നിന്നു. ആ കണ്ണുകൾക്ക് ഭഗവാന്റെ രൂപം ദർശിക്കാൻ ഇടവന്നപ്പോൾ അസുരൻ ദിവ്യജ്ഞാനിയായി മാറി. വിശ്വരൂപം ദർശിച്ചുവെങ്കിലും അസുരൻ വീണ്ടും മായാമോഹിതനായി ഭവിച്ചു. മുരുകനോട് യുദ്ധം ചെയ്യുന്നതിന് മറ്റൊരു ഭീകരരൂപം ധരിച്ചു. മുരുകനെയും ദേവന്മാരെയും ഭക്ഷിക്കാൻ തീരുമാനിച്ച് അവൻ ആകാശത്തേക്ക് ഉയർന്നു. ദേവന്മാർ ഭയപ്പെട്ടോടി ദേവേന്ദ്രന്റെ സഹായത്തോടെ മുരുകന്റെ അടുത്തെത്തി. മുരുകൻ ശക്തിവേലായുധത്തെ പ്രയോഗിച്ചു. അപ്പോൾ അസുരൻ ഒരു വലിയ മാവായി രൂപം പൂണ്ടു. ദിവ്യായുധം വൃക്ഷത്തെ രണ്ടാക്കി പിളർത്തി. അസുരനുടൻ ഖഡ്ഗമെടുത്തു. ശക്തിവേലായുധം അസുരന്റെ നെഞ്ചു തളച്ചു. ദിവ്യപ്രകാശം പരന്നു. ഒടുവിൽ ആ പ്രകാശം മുരുകന്റെ ശരീരത്തിൽ വന്നണഞ്ഞു. രണ്ടു കഷണങ്ങളായി പിളർന്ന അസുരന്റെ ഒരു ഭാഗം മയിലായും അടുത്ത ഭാഗം കോഴിയായും രൂപം പ്രാപിച്ച് മുരുകനോട് ഏറ്റുമുട്ടാൻ കുതിച്ചു. കോഴിയോട് ഭഗവാൻ രഥത്തിൽ ധ്വജരൂപത്തിൽ കുടികൊള്ളാൻ ആജ്ഞാപിച്ചു. കോഴി കൽപ്പന ശിരസാവഹിച്ച് ഉച്ചത്തിൽ കൂകി വിളിച്ച് ഭഗവാനെ വന്ദിച്ചു. മുരുകൻ മയിലിന്റെ പുറത്തു കയറി സർവത്ര സഞ്ചരിച്ച് സർവരെയും അനുഗ്രഹിച്ചു. അസുരപത്നിമാർ യഥാവിധി അഗ്നിപ്രവേശം ചെയ്ത് ജീവനൊടുക്കി. അസുരപുത്രനായ ഹിരണ്യൻ ശുക്രാചാര്യരുടെ നിർദ്ദേശപ്രകാരം മാതാപിതാക്കൾക്കും മറ്റു ബന്ധുക്കൾക്കും വേണ്ടി മരണാനന്തര കർമ്മങ്ങൾ ചെയ്ത് കൈലാസനാഥനെ ഭജിച്ച് ശേഷിച്ച കാലം ചെലവഴിക്കാൻ തീരുമാനിച്ചു. മുരുക ഭഗവാൻ കാരാഗ്രഹവാസികളെ മോചിപ്പിക്കാൻ വീരബാഹുവിനെ അയച്ചു. ബന്ധനവിമുക്തരായ അവർ സന്തോഷത്തോടെ മുരുകനെ വന്ദിച്ചു. ഇന്ദ്രൻ ജയന്തനെ കണ്ടപ്പോൾ അത്യാധികം സന്തോഷിച്ച് അവനെ ആലിംഗനം ചെയ്തു. രണ്ടുപേരും മുരുകനെ സ്തുതിച്ചു. മുരുകന്റെ കൽപ്പന പ്രകാരം സമുദ്രരാജൻ അസുരന്മാരുടെ വീരമഹേന്ദ്ര പട്ടണം വെള്ളത്തിൽ മുക്കിക്കളഞ്ഞു.
മുരുകൻ മയിൽപ്പുറത്ത് കയറി വീരബാഹു, നവവീരന്മാർ, 108 സേനാധിപന്മാർ തുടങ്ങിയവരോടൊപ്പം തിരുച്ചെന്തൂരിലെത്തി സ്വർണ്ണസിംഹാസനത്തിൽ ആസനസ്ഥനായി. സുസ്മേരവദനായി സർവരെയും അനുഗ്രഹിച്ചു. വിഷ്ണുവും ബ്രഹ്മാവും ഒഴികെ മറ്റെല്ലാവരും സ്വവസതികളിലേക്ക് പോയി. പിറ്റേന്ന് നേരം പുലർന്നു. മുരുകൻ പിതാവിനെ പൂജിച്ച് അനുഗ്രഹം വാങ്ങി. അവിടെ നിന്ന് തിരുപ്പരംകുണ്ട്രം എന്ന സ്ഥലത്തേക്ക് യാത്രയായി. ശാപവിമുക്തരായ മുനീശ്വരന്മാരും ബ്രഹ്മാദിദേവന്മാരും മുരുകനോട് ആ മലയിൽ വിശ്രമിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവിടെ താമസിക്കുന്നതിന് വിശ്വകർമാവ് മുരുകന് ഒരു നഗരം നിർമ്മിച്ചു. ഇന്ദ്രന്റെ അനുഗ്രഹമനുസരിച്ച് മുരുകൻ ദേവസേനയെ വിവാഹം കഴിച്ചു. അവർ അരമനയിൽ സസുഖം വാണു. അങ്ങനെ കാലം കുറേ കടന്നുപോയി. കാഞ്ചീപുരം എന്ന നഗരത്തിന് സമീപം ലവലി എന്ന മലയിൽ ഒരു വേടരാജാവ് ഉണ്ടായിരുന്നു. നാരദമുനിയുടെ ഉപദേശമനുസരിച്ച് രാജപുത്രി മുരുകനെ സദാ ധ്യാനിച്ചു കൊണ്ടിരുന്നു. വേടപുത്രിയായ വള്ളിയെ ശ്രീമുരുകൻ അവളുടെ സ്നേഹം പരീക്ഷിച്ചറിഞ്ഞ് വിവാഹം കഴിച്ചു. പിന്നീട് തിന കാക്കുന്ന മാടത്തിൽ പോയി രണ്ടുപേരും മായാവിനോദങ്ങളിൽ ഏർപ്പെട്ടു. വിവരമറിഞ്ഞ് കൈലാസപതി അവിടെ പാർവതി സമേതനായി എത്തിച്ചേർന്ന് നവദമ്പതികളെ അനുഗ്രഹിച്ചു. രണ്ടുപേരും മാതാപിതാക്കളെ വന്ദിച്ചു. ബ്രഹ്മാദി ദേവന്മാർ വള്ളി മുരുകന്മാരെ പുഷ്പവൃഷ്ടി ചെയ്തു. പിന്നീട് മുരുകനും വള്ളിയും തിരുത്തണി മലയിൽ എത്തിച്ചേർന്നു. അവിടെ ശിവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ച് അവർ വസിച്ചു. പിന്നീട് അവർ രണ്ടുപേരും അവിടെ നിന്നും സ്കന്ദഗിരിയിലെത്തി. ദേവസേന ഇരുവരെയും എതിരേറ്റു. മൂവരും സിംഹാസനത്തിലിരുന്ന് ഭക്തന്മാരെ അനുഗ്രഹിച്ചു വാണു. അപ്പോൾ ശൂരപത്മാസുരനെ അമർച്ച ചെയ്യാനും അവന്റെ അഹങ്കാരവും ശക്തിയും നശിപ്പിക്കാനുമായിട്ടാണ് ശ്രീമുരുകൻ അവതരിച്ചത്. സ്കന്ദപുരാണം അടിസ്ഥാനമാക്കിയുള്ള ശ്രീമുരുകന്റെ അത്ഭുത കഥകൾ ലളിതവും സരസവുമായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കുട്ടികൾക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കുക. ഈ വരുന്ന 27-ാം തീയതി മഹാസ്കന്ദഷഷ്ഠിയാണ്. എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുക. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മളെല്ലാവരും തളരുമ്പോൾ താങ്ങുന്ന കാരുണ്യമാണ് ഈശ്വരൻ. ഇടറി വീഴുന്നവർക്ക് അവിടുന്ന് പിടിവള്ളിയാകുന്നു. വേദനയെ പ്രചോദനമാക്കി മാറ്റുന്ന ശക്തി. അപ്പോൾ ഇനി ഗണപതി ഭഗവാന്റെ അത്ഭുത കഥകളാണ് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ മൂലാധാരത്തിന്റെ അതിദേവതയാണ് ഗണപതി. സൂക്ഷ്മബോധ മണ്ഡലം ഉണർത്തുന്ന ശക്തി. ശ്രീ ഗണേശൻ സദാ നമുക്ക് കരുത്തും ചൈതന്യവും നൽകുന്നു. അപ്പോൾ എല്ലാവരും ഗണപതി ഭഗവാന്റെ കഥ കേൾക്കാനായിട്ട് കാത്തിരിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.